പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ മണ്ണിൽ വന്നിന്ന് സാക്ഷ്യം പറയാനായിട്ട് മാതാവ് തന്ന കൃപയ്ക്കായി ഈശോയോടും മാതാവിനോടും ഞാൻ കൊടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് ദീപിക ഞാൻ കൊല്ലം ജില്ലയിൽ പുനലൂരെന്നു പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ ആദ്യമായിട്ടിവിടെ വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഒരു ഓഗസ്റ്റ് ആ സമയത്തോടു കൂടിയാണ് അന്ന് ഞാൻ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി നല്ല രീതിയിൽ പാലിക്കാനോ അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല അതിനുശേഷം വീടുപണിയൊക്കെ വന്നു പിന്നെ കോവിഡിൻ്റെ സമയമൊക്കെ ആയപ്പോഴത്തേക്കും പ്രാർത്ഥനയും കാര്യങ്ങളുമൊക്കെ മുടങ്ങി പിന്നെ ഒരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റോട് കൂടിയാണ് ഞാൻ പിന്നെ ഇവിടെ ചർച്ചിൽ വരുന്നത് അന്ന് ആദ്യം ഉടമ്പടി എടുത്ത സമയത്ത് വെച്ചിരുന്ന നിയോഗത്തിനകത്ത് ഹസ്ബൻഡിന് വിദേശത്തേക്ക് പോകാനുള്ള കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജനുവരിയോടുകൂടി ഹസ്ബൻഡ് വിദേശത്തേക്ക് പോയി ആ വർഷം തന്നെ ലാസ്റ്റ് ഞാൻ മെഡിക്കൽ ഫീൽഡിൽ ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യാണ് അപ്പം ഗവണ്മെന്റ് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് പുറത്തേക്ക് പോവാനായിട്ട് വളരെയേറെ ആഗ്രഹിച്ചിരുന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയോട് കൂടി ഞാൻ വിസിറ്റിങ്ങിൽ ഹസ്ബൻ്റിൻ്റെ കൂടെ പുറത്തേക്ക് പോയി പക്ഷേ അവിടെ ചെന്ന് എക്സാം അറ്റൻഡ് ചെയ്ത് ജോലിക്ക് കയറാനായിരുന്നു വിചാരിച്ചത് ആ സമയത്ത് എല്ലാം കൊണ്ടും ഒരു പരാജയമായിരുന്നു എനിക്ക് മൂന്ന് ആൺകുട്ടികളാണ് അപ്പം ഹസ്ബൻഡിൻ്റെ അമ്മയാണ് കുഞ്ഞുങ്ങളെ നോക്കിയിരുന്നത് അപ്പം അമ്മയ്ക്ക് പെട്ടെന്നൊരു ബ്ലീഡിംഗ് ഒക്കെ ആയിട്ട് തീരെ വയ്യാതായി ആ സമയത്ത് തന്നെ എൻ്റെ മൂത്ത സഹോദരിക്ക് ഒരു ആക്സിഡൻ്റ് പറ്റുകയും ചേച്ചി ഹോസ്പിറ്റലൈസ്ഡ് ആവുകയും ചെയ്തു അപ്പം കുഞ്ഞുങ്ങളെ നോക്കാനായിട്ടും മറ്റു ആരും കൊണ്ട് ഞാൻ തിരിച്ചു വരേണ്ട ഒരവസ്ഥയായിരുന്നു എൻ എൻ്റെ കൂടെ തന്നെ ഹസ്ബൻഡിന് ഒരു വിസയുടെ പ്രശ്നം വന്ന് തിരിച്ചു വരേണ്ടതായിട്ട് വന്നു അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഏഴാം തീയതി തിരിച്ചു വന്നു ഏപ്രിൽ പത്താം തീയതി വന്ന് ഞാൻ ഉടമ്പടി വീണ്ടും ഒന്നേന്നും പറഞ്ഞ് ഇവിടെ വന്ന് എടുത്തു അന്ന് തൊട്ട് ഞാൻ ഉടമ്പടി കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാനും ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പാലിക്കാനും തുടങ്ങി അങ്ങനെ അതിൽ ഫസ്റ്റ് നിയോഗം വെച്ചിരുന്നത് അമ്മയുടെ സർജറി ആയിരുന്നു ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡേറ്റ് ഇല്ലായിരുന്നു ഒരു സെപ്റ്റംബർ ആ സമയത്തോട് കൂടിയേ സർജറി നടക്കത്തുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞു പക്ഷേ എനിക്ക് വീണ്ടും തിരിച്ച് പോവേണ്ടതായിട്ടൊരു ആവശ്യം വന്നപ്പോൾ ഞാൻ ഉടമ്പടി കാശീരിവുമായിട്ട് പ്ര വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് ഡോക്ടറിനെ പോയി കണ്ടപ്പോഴും ഡോക്ടർ മെയ് പത്താം തീരത്തേക്ക് എനിക്കൊരു ഡേറ്റ് തന്നു അന്ന് മൂന്ന് പേരായിരുന്നു സർജറിക്ക് വേണ്ടി ഉണ്ടായിരുന്നത് അതിൽ രണ്ടു പേർക്ക് നല്ല കോംപ്ലിക്കേഷൻ വന്നിട്ട് മെഡിക്കലിലോട്ട് റെഫർ ചെയ്തു പക്ഷേ എൻ്റെ അമ്മയുടെ സർജറി മാത്രം കുറച്ച് സമയം നീണ്ടു നിന്നെങ്കിലും നല്ല രീതിയിൽ നടത്തുന്നു അപ്പോൾ ഞാൻ വെളിയിലിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിനോട് പറഞ്ഞിരുന്നു സർജറിക്ക് ഒരു കുഴപ്പമില്ലാതെ സർജറി നടന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പിന്നെ രണ്ടാമതായിട്ട് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്തൊരു കാര്യം ഉണ്ടായിരുന്നു എൻ്റെ മൂത്ത മോന് പത്ത് വയസ്സാണ് കുഞ്ഞിൻ്റെ കാലിൽ ഒരു ചെറിയ മുഴ പോലെ വന്നിട്ട് അത് ഈ അശുദ്ധ ബ്ലഡ് ക്ലോട്ടായിട്ട് കിടന്നിട്ടൊരു മുഴ പോലെ ഉണ്ടായിരുന്നു അത് ഡോക്ടർ പറഞ്ഞത് സർജറി മുഖേന നീക്കം ചെയ്യാൻ പറ്റുമെന്നായിരുന്നു പക്ഷേ ഞാൻ ഇവിടുന്ന് തന്ന ഉടമ്പടി തൈലം ദിവസവും രാത്രി സന്ധ്യാസമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കുഞ്ഞിൻ്റെ കാലയിൽ പുരട്ടുമായിരുന്നു ഒരു ദിവസം സ്കൂളിൽ വെച്ച് കുഞ്ഞിൻ്റെ കാലിൽ നിന്ന് ആ മുഴ കാലിൽ പൊട്ടി അത് മൊത്തത്തിൽ അത് പൂർണമായിട്ടും ഭേദമായി സർജറി ചെയ്യേണ്ട ആവശ്യം വന്നില്ല അത് ഞാൻ പക്ഷേ നിയോഗത്തിൽ വെച്ചിട്ടുള്ള കാര്യമല്ലായിരുന്നു രണ്ടാമത് വെച്ചിരുന്നത് എൻ്റെ വിദേശയാത്രയ്ക്ക് വീണ്ടും എനിക്ക് പോകാൻ അതിനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ച് തരാൻ വേണ്ടിയിട്ടായിരുന്നു അങ്ങനെ ഡിസംബറോടു കൂടി കുറേ ഏജൻസിയിലൊക്കെ വിളിച്ചിട്ട് അവരൊന്നും നമുക്ക് അതിനുള്ള ഒരു മറുപടി തന്നില്ല അങ്ങനെ വീട് വീടിൻ്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങൾ വന്നു ലോണൊക്കെ ആയി ബാങ്കിൽ നിന്ന് നോട്ടീസ് വരാൻ തുടങ്ങിയ സമയത്ത് ആ നോട്ടീസുമായിട്ട് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്നു അന്ന് ഈ ബാങ്കിൻ്റെ ഈ ഒരു ജപ്തി ജപ്തി ആ ഒരു സമയത്തോടൊക്കെ എത്തിയിരുന്നു അപ്പോൾ അത് എന്നുള്ള രീതിയിലായിരുന്നു അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ചത് പക്ഷേ ആ ഒരു ആവശ്യം മാത്രമേ എനിക്ക് വെക്കാൻ പറ്റ പറ്റിയുള്ളൂ അതുപോലെ വിദേശത്തേക്ക് പോകാനുള്ള കാര്യം അച്ഛനോട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല അത് ഭയങ്കര വിഷമം ായിരുന്നു അന്ന് മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിച്ച് അച്ഛൻ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് എഴുന്നേറ്റപ്പോൾ അച്ഛൻ എന്നോട് ചോദിച്ചു ഇങ്ങോട്ട് ചോദിച്ചു മോക്ക് എന്നോട് വേറെ എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ എന്ന് അപ്പോൾ ഞാൻ എൻ്റെ വിദേശയാത്രയെ പറ്റി പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു സാക്ഷ്യത്തിനായിട്ട് ഒരുങ്ങിക്കൊള്ളാൻ പറഞ്ഞു അങ്ങനെ ഡിസംബറിൽ കുവൈറ്റ് മിനിസ്ട്രിയിലോട്ട് ഉള്ള എംഒ എസിൻ്റെ എക്സാം ഉണ്ടായിരുന്നു അതെനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റി ഒരു അയ്യായിരത്തി അഞ്ഞൂറോളം പേര് എക്സാം അറ്റൻഡ് ചെയ്തതിനകത്ത് ഒരായിരം പേരായിരുന്നു സെലക്ഷൻ ആയത് അതിലൊരാളായിട്ട് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്ത് പാസ്സാവാനായിട്ട് സാധിച്ചു പിന്നെ ഇൻ്റർവ്യൂവും പാസ്സായി അതിനുശേഷം ഒരു മാർച്ച് സമയത്തോടുകൂടി എല്ലാവർക്കും വിസ ഇഷ്യൂ ചെയ്തു മാർച്ച് പന്ത്രണ്ടാം തീയതി എൻ്റെ വിസ ഇഷ്യൂ ചെയ്യുകയാണ് പക്ഷേ ഏജൻസി ഞാൻ വിളിക്കുമ്പോഴെല്ലാം പറയുന്നത് എൻ്റെ വിസ വന്നിട്ടില്ല എന്നായിരുന്നു അവർ റീസൺ പറഞ്ഞത് അവിടുത്തെ നോയമ്പിൻ്റെ സമയമായതുകൊണ്ട് ഏപ്രിലൊക്കെ കഴിയുമെന്നായിരുന്നു അങ്ങനെ ഏപ്രിൽ ഇരുപതായിട്ടും എൻ്റെ വിസ വന്നില്ല എല്ലാവർക്കും വിസയും വന്നു എല്ലാവരും മെഡിക്കൽ എടുത്ത് തുടങ്ങിയപ്പോഴും എൻ്റെ വിസ പെൻഡിംഗിൽ കിടക്കുമായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്നു അച്ഛനെ കണ്ടു വിസ തടസ്സത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു പിറ്റേ ആഴ്ച ഒരു ദിവസം ഞാൻ ഡ്യൂട്ടിയിലിരിക്കേ പിന്നെ വൈകുന്നേരം കൂട്ടുകാരൊക്കെ വിളിച്ച് ഇങ്ങനെ മെഡിക്കലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു പ്രോസസ്സിങ് ഫസ്റ്റ് തുടങ്ങിയത് ഞാനായിരുന്നു പക്ഷേ അത് ഏറ്റവും ലാസ്റ്റായിട്ടും എനിക്ക് വിസ വന്നില്ല അന്ന് ഞാൻ ഉച്ചയ്ക്ക് ഞാൻ ആ സമയത്തിന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് കരഞ്ഞു പറഞ്ഞു മാതാവേ എല്ലാവർക്കും വിസ വന്നതിൻ്റെ കൂട്ടത്തിൽ എൻ്റെയും കൂടെ വിസ എനിക്ക് തന്നൂടായിരുന്നു എന്ന് ചോദിച്ചു ആ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എൻ്റെ മൊബൈലിൽ അന്നൊരു മെസ്സേജ് വന്നു ഞാൻ ഓപ്പൺ ചെയ്തപ്പോൾ ഏജൻസിന്ന് എൻ്റെ വിസ എനിക്ക് വന്നതായിരുന്നു അപ്പോൾ ഞാൻ തുറന്നു നോക്കിയപ്പം മാർച്ച് പന്ത്രണ്ടാം തീയതി എനിക്ക് ഇഷ്യൂ ചെയ്ത് എല്ലാവരുടെയും വിസയുടെ കൂട്ടത്തിൽ ഇപ്പോഴും ആ വിസ എങ്ങനെ പെൻഡിങ് ആയതെന്ന് ഒന്നും എനിക്കറിയത്തില്ല പക്ഷെ പിന്നീട് എല്ലാം അങ്ങോട്ട് പരീക്ഷണങ്ങളായിരുന്നു അതിനുശേഷം ഞാൻ മെഡിക്കൽ എടുക്കാനായിട്ട് പോയി ഫസ്റ്റ് കുവൈറ്റിലോട്ടുള്ള മെഡിക്കൽ ഇപ്പം ഭയങ്കര സ്ട്രിക്റ്റ് ആക്കിയിരിക്കുകയാണ് നൂറ് പേര് മെഡിക്കൽ എടുക്കാൻ പോയാൽ തൊണ്ണൂറ് പേരും അൺഫിറ്റാണ് ഫസ്റ്റ് ഞാൻ ണാകുളത്ത് പോയി കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഞാൻ അവിടുത്തെ സെന്ററിൽ പോയി മെഡിക്കൽ എടുത്തപ്പോഴേ അവർ പറഞ്ഞു തിങ്കളാഴ്ച റിസൾട്ട് ആവത്തുള്ളൂ ശനിയാഴ്ചയെ പോയത് തിങ്കളാഴ്ച ചെന്നപ്പം ഡോക്ടർ പറഞ്ഞത് എക്സറേക്കകത്ത് ലങ്സിൻ്റെ രണ്ട് സൈഡിൽ ഇൻഫെക്ഷൻ കാണിക്കുന്നുണ്ട് ഒരു കാരണവശാലും ഇയാൾക്ക് കുവൈറ്റ് എന്ന് പറയുന്ന രാജ്യത്തോട്ടേ പോവാൻ പറ്റത്തില്ല വേറെ ഏതെങ്കിലും ഒരു കൺട്രി ചൂസ് ചെയ്യാൻ പറഞ്ഞു അപ്പോൾ എൻ്റെ ഒരു മൂന്ന് വർഷത്തെ ആഗ്രഹമായിരുന്നു ഈ ഒരു ജോലി എന്ന് പറയുന്നത് അപ്പോൾ ഒത്തിരി നിരാശപ്പെട്ട് തിരിച്ചു വന്നു അപ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പോകുന്നതിന് മുന്നേ പറഞ്ഞായിരുന്നു ഫിറ്റ് ഫിറ്റാകുവാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞിട്ടേ പോകത്തുള്ളൂന്ന് പക്ഷേ ഞാൻ ഇറങ്ങിയപ്പോൾ ഹസ്ബൻ്റിൻ്റെ അടുത്ത് പറഞ്ഞു അൺഫിറ്റാണ് എന്നാലും എനിക്ക് എൻ്റെ മാതാവിനെ കാണണം അങ്ങനെ ഇവിടെ വന്ന് മാതാവിനെ കണ്ടു അടുത്ത തവണ ഞാൻ ഫിറ്റാവുവാണെ ഫിറ്റാക്കിത്തരണേന്ന് പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് പിന്നീട് അങ്ങോട്ട് ഉപവാസമൊക്കെ എടുത്ത് ഒരു ഓൺലൈൻ വഴി ഏജൻസി എടുത്ത് പറയാതെ ഞാൻ ഓൺലൈൻ വഴി ഞാൻ വീണ്ടും ഒരു ഡേറ്റ് എടുത്തു ഡേ മുപ്പതാം ഒരു ഡേറ്റ് എടുത്തു മാർച്ച് ഏപ്രിൽ മുപ്പത് അന്ന് ഞാൻ മലപ്പുറം മഞ്ചേരി എന്ന് പറയുന്ന സെൻറ്ററിൽ പോയാണ് മെഡിക്കലിനെടുത്തത് അവിടെ രണ്ട് ദിവസത്തെ യാത്ര കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്കും പത്ത് മണിക്ക് മെഡിക്കൽ കഴിഞ്ഞു നാല് മണിവരെ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എല്ലാവരും മൊബൈലിലൊക്കെ നോക്കിയിരുന്ന സമയത്തെല്ലാം ഞാൻ ബൈബിളും വായിച്ച് ജോമാല ചൊല്ലുമായിരുന്നു പക്ഷേ നാല് മണിക്ക് റിസൾട്ട് വന്നപ്പോൾ ഞാൻ വീണ്ടും അൺഫിറ്റ് അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറയുന്നത് ഒരു എക്സ്റേ എടുത്തപ്പോൾ അതിനകത്ത് കലകൾ പോലെ കാണിക്കുന്നുണ്ട് മൂന്ന് ഡോക്ടർമാർ മാറി മാറി നോക്കി പക്ഷേ ടാബ്ലറ്റ് പോലും തന്ന് ഭേദപ്പെടാത്ത രോഗമാണ് പോകാൻ പറ്റത്തില്ല എന്ന് ഭയങ്കര കർച്ചയോടു കൂടിയാണ് ഞാൻ തിരിച്ചു വന്നത് അപ്പോൾ ഞാൻ ഏജൻസി വിളിച്ചപ്പം അവർ പറഞ്ഞു ഒരു പ്രീ മെഡിക്കൽ ഫസ്റ്റ് എടുക്കണം ഞാൻ പ്രീമെഡിക്കൽ ഫസ്റ്റ് എടുത്തെയാണ് പക്ഷെ അത് ഗ്യാംഗ അപ്രൂവ്ഡ് സെൻ്റർ അല്ലായിരുന്നു അപ്പോൾ പ്രീ മെഡിക്കൽ എടുത്ത് ഫിറ്റ് ആവുകയാണെങ്കിൽ മാത്രം നമുക്ക് മെഡിക്കൽ എടുത്താൽ മതിയെന്ന് പറഞ്ഞു ഞാൻ അന്ന് ഇങ്ങനെ വൈകുന്നേരം ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി നാലാമത്തെ ഉടമ്പടി പുതുക്കേണ്ട സമയം കഴിഞ്ഞായിരുന്നു തലേമാസം ഇവിടെ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞായിരുന്നു ഉടമ്പടി പുതുക്കണമെന്ന് പെട്ടെന്ന് ഞാൻ ഏജൻസി എടുത്ത് പറഞ്ഞു ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം എന്ന് പിറ്റേ ദിവസം കഴിഞ്ഞ വ്യാഴ് കഴിഞ്ഞ വ്യാഴാഴ്ച ഴിച്ചാ ഞാൻ നേരെ ഇങ്ങ വന്നു ഉടമ്പടി പുതുക്കാനായിട്ട് ക്യൂവിൽ നിന്നപ്പോൾ ഏജൻസിന്ന് അപ്പോയിൻമെൻ്റ് ഇരുന്ന് സാറ് വിളിച്ചിട്ട് പറഞ്ഞു നാളെ തന്നെ പോകണമെന്ന് ഞാൻ പറഞ്ഞു സാറേ ഞാൻ ചർച്ചിൽ നിൽക്കുക അപ്പോൾ സാറ് ചോദിച്ചത് ഏത് ചർച്ചിലും ഞാൻ പറഞ്ഞു കൃപാസനത്തിലാണ് വൈകിട്ട് വിളിക്കാൻ പറഞ്ഞു അപ്പോൾ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടിയിൽ ഫസ്റ്റ് നിയോഗം എനിക്ക് മെഡിക്കൽ ഫിറ്റാക്കിത്തരണമെന്നായിരുന്നു വെച്ചിരുന്നത് അത് കഴിഞ്ഞ് നാലാമത്തെ നിയോഗം പുതുക്കിയത് കൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് സാക്ഷ്യം പറയുന്നത് എഴുതിയിടാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു ഞാൻ എഴുതി കൊടുത്തപ്പോൾ സിസ്റ്റർ പറഞ്ഞു സാക്ഷ്യം പറയുന്നോന്ന് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു നാളെ എൻ്റെ മെഡിക്കൽ മെഡിക്കൽ കഴിഞ്ഞ് ഫിറ്റായി ഞാൻ ഞായറാഴ്ച വന്ന് സാക്ഷ്യം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടുന്ന് ഇവിടെ ഇരുന്ന് മണിക്കൂർ സമയം കൗൺസിലിങ്ങിന് മുന്നേ ഇവിടുന്ന് പ്രാർത്ഥിച്ചപ്പം മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് രണ്ട് ഓപ്ഷനുണ്ട് ഒന്ന് ഗ്യാം സെന്റർ വഴി ഓൺലൈനായിട്ട് എടുക്കാനും രണ്ട് ഏജൻസി വഴി എടുക്കാനുമാണ് അപ്പം ഞാൻ എൻ്റെ ഒരു ബുദ്ധിമുട്ട് തോന്നിയത് പ്രകാരം ഞാനൊരു പേപ്പറിനകത്ത് രണ്ട് സെന്ററിൻ്റെ പേരെഴുതിയിട്ട് മാതാവിൻ്റെ മുമ്പിൽ സമർപ്പിച്ചിട്ട് പ്രാര്ത്ഥിച്ചൊരു പേപ്പർ എടുത്തപ്പം ബിൻസൺ സാറിന് പറഞ്ഞുള്ള പേര് വന്നത് ഇറങ്ങിയിട്ട് ഞാൻ സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു സാറേ ഞാൻ പിന്നെ സാറ് വഴി തന്നെ അപ്പോയിൻമെൻ്റ് എടുക്കുവാണ് മാതാവ് പറഞ്ഞു സാറിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി അതെല്ലാം ക്ലിയർ ആകുമോ എന്ന് സാറിന് ഭയങ്കര അത്ഭുതം തോന്നി അപ്പോൾ സാറ് പറഞ്ഞു ഞാൻ കൃപാസനത്തിൽ സ്ഥിരമായിട്ട് പോകുന്ന ആളാണെന്ന് പറഞ്ഞു അങ്ങനെ സാറെ എനിക്ക് ഇന്നലെ എറണാകുളത്ത് സെൻ്ററെ എടുത്തു തന്നു അത് പത്ത് മണിക്ക് മെഡിക്കൽ കഴിഞ്ഞു മൂന്ന് മണിവരെയും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുക മൂന്ന് മണി സമയത്ത് ഞാൻ ബൈബിൾ എടുത്ത് വെച്ച് പ്രാർത്ഥിച്ചു മൂന്നേകാലിന് റിസൾട്ടിന് വിളിച്ചപ്പം എല്ലാവരുടെയും പേര് വിളിക്കുന്നുണ്ട് എൻ്റെ പേര് വിളിച്ചില്ല അപ്പോൾ ഞാൻ അന്നേരം വിചാരിച്ച് വീണ്ടും അൺഫിറ്റാന്ന് പക്ഷേ ഒരു മൂന്നര ആയപ്പോഴത്തേക്കും എൻ്റെ പേര് വിളിച്ചു ഫിറ്റ് എന്നുള്ള റിസൾട്ട് അടിച്ചെൻ്റെ കയ്യിൽ തന്നു അപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് എക്സ്റേക്കത് യാതൊരുവിധോ കുഴപ്പമോ ഇല്ലെന്നാണ് പറഞ്ഞത് അതുമായിട്ട് ഞാൻ നേരിട്ട് ഏജൻസി ചെന്നപ്പോഴ് ഏജൻസിക്കാർക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല കാരണം ഒന്നും രണ്ടും തവണ അൺഫിറ്റായ ആൾക്കാര് മുപ്പത് പേരോളം മെഡിക്കൽ ഫിറ്റാവാതെ അവിടെ നിൽക്കുകയാണ് ദിവസങ്ങളോളം അതിന് മുന്നേ എടുത്തത് ഏറ്റവും ലാസ്റ്റാണ് ഞാനെടുക്കുന്നത് അപ്പോൾ അവർ തന്നെ ചോദിക്കുന്നു ഇതെങ്ങനെയാണ് ഫിറ്റ് ആയതെന്ന് അങ്ങനെ ഇന്നലെ ഒരു വെളുപ്പിനെ രണ്ട് മണിയോട് കൂടിയാണ് ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ വന്നത് അതിനുശേഷം ഇന്ന് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് മാതാവിൻ്റെ അടുത്ത് എനിക്ക് തന്ന കാര്യങ്ങൾക്കെല്ലാം നന്ദി പറഞ്ഞു പറഞ്ഞുകൊള്ളാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പം അടുത്ത മെയ് ജൂൺ പന്ത്രണ്ടാം തീയതി എൻ്റെ വിസ തീരുവാണ് ഈ മാസം ലാസ്റ്റോട് കൂടി അല്ലെങ്കിൽ ജൂൺ മൂന്ന് മൂന്നാം തീയതിക്കകത്ത് കയറി പോവാമെന്ന് ഇന്നലെ ഏജൻസിന്ന് പറഞ്ഞു ബാക്കി എല്ലാ കാര്യങ്ങളും റെഡിയായി ഇനിയും കുറച്ച് ക്യാഷിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ ആദ്യത്തെ തവണ ഞാൻ പോയപ്പോഴ് വിസിറ്റിങ്ങിന് പോയത് പിന്നെ പ്രൈവറ്റ് ിൽ നോക്കിയായിരുന്നു പോയത് പക്ഷേ രണ്ടാമത്തെ തവണ മാതാവിനെയും കൂട്ടി പിടിച്ച് ഞാൻ പോയപ്പോൾ മാതാവ് എനിക്ക് മിനിസ്ട്രിയിലോട്ട് തന്നെ പോകാനായിട്ടുള്ള വലിയ അനുഗ്രഹം തന്നു അപ്പോൾ അടുത്ത മാസം കൂടി ഞാൻ പോവുകയാണ് ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന മാതാവിനെ ഈശോയ്ക്കും കൊടാനുകൂടി നന്ദി പറയുന്നു കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഞാനൊരു ഐ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത് അപ്പോൾ ഒത്തിരി പ്രായം ചെന്ന അച്ഛന്മാരും അമ്മമാരും ഒക്കെ വരാറുണ്ട് അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സാമ്പത്തിക സഹായം അവർക്ക് എന്തൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നു അതെല്ലാം ആരും അറിയാതെ ആണെങ്കിൽ പോലും ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട് പിന്നെ അതുപോലെ വഴിപോലെടത്തൊക്കെ ഇരിക്കുന്ന ആൾക്കാർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക വെള്ളം മേടിച്ചു കൊടുക്കുക പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ സാമ്പത്തിക സഹായങ്ങൾ പിന്നെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഉള്ളവർക്കെല്ലാം ഞാൻ അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെല്ലാം പത്രം വിതരണം ചെയ്തിരുന്നു കുടുംബത്തുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ പത്രം കൊടുക്കുമായിരുന്നു എല്ലാവരും എന്നെ കളിയാക്കാറുണ്ട് കാരണം ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനൊരു വിശ്വാസത്തിൽ നിൽക്കുന്നത് പക്ഷേ ഒരിക്കലും ഞാൻ രണ്ടാമതൊരു തവണ ഗൾഫിൽ കയറി പോവുമോ എന്നുള്ളത് എൻ്റെ ആൾക്കാർക്കും നാട്ടുകാർക്കും കൂട്ടുകാർക്കും എല്ലാം ഭയങ്കര അത്ഭുതത്തോടെയാണ് അവർ കാണുന്നത് കാരണം രണ്ടു വെട്ടം ആയ സംഭവമാണ് നന്നായിട്ട് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു മാസന്തോറും വന്ന് പത്രം വാങ്ങി ആ പത്രം എല്ലാം കൊടുത്തു തീർക്കാറുണ്ടായിരുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ ഒരു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണ് അതിൽ എക്സ്പ്ലെയിൻ ചെയ്തപ്പോൾ തന്നെ അതില് ക്ലിയർ ആയിട്ട് എന്താണ് അതിലൊരു ദൈവാനുഭവം എന്നുള്ളത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് അപ്പം എല്ലാവരുടെ ഒരു സാക്ഷ്യത്തിൽ ഇതുപോലെ അവര് ഒരു പക്ഷേ ചുറ്റുമുള്ള ആരും മനസ്സിലാക്കിയില്ല സാക്ഷിക്ക് നമുക്ക് പോലും മനസ്സിലായില്ലെങ്കിൽ പോലും ഇവർക്ക് ലഭിച്ചൊരു അരി ഒന്നാമത്തെ കാര്യം ഇതൊരു അനുഭവമായതുകൊണ്ട് വാക്കുകളൂടെ പറയാനായിട്ട് പറ്റില്ല പിന്നെ ദൈവാനുഭവം ആയതുകൊണ്ട് ഇത് ദൈവത്തിൽ വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഇത് മനസ്സിലാകത്തുള്ളൂ ഒരു പരിധിവരെ ഒരു പക്ഷേ ഒരല്പം വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ ഒരു അഭിഷേകം മനസ്സിൽ വരത്തുള്ളൂ അപ്പം ഒരു കാരണമെന്ന് പറയുന്നത് ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എന്ന് പറയണത് ഒരു ദൈവാനുഭവത്തിൻ്റെ ഗ്യാപ്പാണ് അത് കർത്താവിൻ്റെ ജീവിതം കർത്താവ് ഡയറക്റ്റ് വന്നിട്ട് പോലും എല്ലാവരും കർത്താവിൽ വിശ്വസിച്ചിട്ടില്ലല്ലോ അപ്പോൾ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല പക്ഷേ ഒരു വിശ്വാസമുള്ളൊരു വ്യക്തി ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പം അത് ചുറ്റുമുള്ളവർ ചുറ്റുമുള്ളവരെന്ത് പറഞ്ഞാലും അവർ മുന്നോട്ട് നയിക്കുന്ന കുറേയേറെ വളരെ സോളിഡ് ആയിട്ടുള്ള കുറേ കുറേ അനുഭവങ്ങളുണ്ട് അനുഭവമാണ് ഇപ്പം ഇത് എല്ലാ സാക്ഷ്യത്തിലും അതുതന്നെയാണ് അവർ പറയുന്നതെങ്കിൽ ഈ ഒരു അനുഭവത്തിൽ മെഡിക്കൽ ആയിട്ട് ബന്ധപ്പെട്ട് ആവുന്നു രണ്ടു പ്രാവശ്യം ആവുന്നു അപ്പോഴും ഈ ഒന്നൊക്കെ അറിയി പ്രാർത്ഥന വിട്ടു പോകുന്നില്ലെന്നല്ലോ സ്വാഭാവികമായിട്ട് ഉടമ്പടി എടുത്തിട്ട് രണ്ട് പ്രാവശ്യം അൺഫിറ്റ് ആകുമ്പോൾ വേണമെങ്കിൽ സാധാരണ നമ്മുടെ ഒരു മാനസികത്തിന് മാനസികമായിട്ടൊരു നിലപാട് വെച്ചിട്ട് വേണമെങ്കിൽ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് വേണമെങ്കിൽ ദൈവത്തിനെയും നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടങ്ങോട് മാറാമല്ലോ പക്ഷേ വീണ്ടും പോകുന്ന വഴിയും ആ പിന്നെ അമ്മേടിക്കേർ തന്നെ വന്ന് കാണാം തന്നെ വന്നിരിക്കാം പിന്നെ പത്രോസ് പറഞ്ഞോണക്ക് പിന്നെ എവിടെ പോകാനാണ് നിത്യജീവൻ്റെ വജസ്സുകൾ നിൻ്റെ പക്കലാണെന്ന് പറഞ്ഞാൽ പത്രോസിൻ്റെ എന്താണ് കർത്താവ് ചോദിക്കും എല്ലാവരും പോകുമ്പോൾ നിങ്ങൾ പോകുന്നില്ല പത്രോസിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാഷണം അതാണ് ഞങ്ങൾ എവിടെ പോകാനാണ് അപ്പോൾ വീണ്ടും മാതാവിൻ്റെ അടുക്കൽ വന്നു മാതാവ് തന്നെ കാര്യങ്ങൾ ക്രമീകരിച്ചു സാക്ഷ്യം പറയാൻ പറ്റില്ല എഴുതി കൊടുക്കുന്നു മാതാവ് ഒരു ഇത് ക്രമീകരിക്കുന്നു അവിടെ ചെല്ലുന്നു എല്ലാവരുടെയും റിസൾട്ടിൻ്റെ സമയത്തും അവിടെ ഇരുന്ന് കൂടുതൽ പ്രാർത്ഥിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് ജപമാല ചൊല്ലിയും ബൈബിള് വായിച്ചും ഒക്കെ ഇങ്ങനെ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് പക്ഷേ ആദ്യത്തെ രണ്ട് തവണയും ചിലപ്പം ഈ ഒരു ആശ്രയിക്കുന്നതിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ കൂടുതൽ ആശ്രയിച്ച് ഈ ഒരു അനുഭവം ജീവിതത്തിൽ ഒരിക്കലും മറക്കാനോ അത്തൊരു ദൈവാനുഭവത്തിൽ നിന്ന് ആൾക്കാരെ പറയാൻ അനുഭവമായിട്ട് മാറ്റി എന്നുള്ളതാണ് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യവും ഒപ്പം മറ്റ് പലരുടെയും സാക്ഷ്യങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ചേർത്ത് ചെറുപ്പം വ്യക്തമായിട്ടും ഉടമ്പടി ജീവിക്കാനായിട്ട് ശ്രമിച്ചു എന്നുള്ളതും ഇതിൽ സാക്ഷ്യത്തിലുണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ നമ്മളിവരോട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് പറയുന്നത് ഒരാൾ പോലും ഉടമ്പടി എടുക്കുന്ന ഒരാൾ പോലും ഒരു മിഥ്യാധാരണയായിട്ട് പോകരുത് കാരണം ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി എല്ലാം അങ്ങ് ശരിയാവും ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലതൊക്കെ റെഡിയാകുമായിരിക്കും പക്ഷേ ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരു ഇരുപത് ശതമാനം മാത്രം ഉള്ളൊരു പ്രാർത്ഥനയും ബാക്കിയുള്ളതെല്ലാം നമ്മൾ എന്താണ് നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു നമ്മൾ ഒരു പ്രൊഫഷണൽ ടെർമിനോളജി പറഞ്ഞാൽ ഫീൽഡിൽ ഇറങ്ങിയുള്ള വർക്കാണ് ഒരു ഫീൽഡ് വർക്കാണ് അതിൽ മറ്റുള്ളവരെ കെയർ ചെയ്യണം പരിചയമില്ലാത്തവരാണെങ്കിലും അവരെ സഹായിക്കണം അവരുടെ അടുത്ത് പോയി സംസാരിക്കണം നമ്മൾ കൊണ്ട് മാക്സിമം എന്താണ് ഇതിൽ ചെയ്യാൻ പറ്റുന്നത് അപ്പോൾ ആ ഒരു യാത്രയാണ് ദൈവം ആശ്രയിക്കാറ് പ്രത്യേകിച്ച് ഈ വ്യക്തിക്ക് നൽകിയ ദൈവാനുഭവത്തിനും ഒപ്പം ആ ഒരു ബോധ്യത്തിനും എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും